ഹായ്, നമസ്കാരം. ഷിരൂരിൽ കാണാതായ അർജുൻ പിന്നീട് മരണപ്പെട്ടെന്ന് നമ്മളറിഞ്ഞ, ഇപ്പോൾ അടക്കമൊക്കെ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരും അദ്ദേഹം ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമയായ മനാഫും തമ്മിൽ വലിയ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തർക്കം, അവർ തമ്മിലുള്ള പ്രശ്നം നമ്മളെ കാണിക്കുന്നത് മാധ്യമങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇവർ തമ്മിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് എന്തുകൊണ്ടാണ്? ആരാണ് അതിൻ്റെ കാരണക്കാർ? അതിൻ്റെ കാരണക്കാർ മറ്റാരുമല്ല, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ തന്നെയാണ്. നമ്മുടെ മാധ്യമങ്ങൾ മൂലമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയെന്നാൽ, അർജുൻ എന്ന് പറയുന്ന വ്യക്തിയുടെ തിരോധാനം ഒരു വലിയ വാർത്തയായി മാറിയത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് വല്ല പിടിയുണ്ടോ? എനിക്ക് അന്നും അറിഞ്ഞുകൂടാ, ഇന്നും അറിഞ്ഞുകൂടാ. കാരണം നമ്മുടെ നാട്ടിൽ എല്ലാ ദിവസവും ഒരുപാട് ആൾക്കാർ മരണപ്പെടുന്നുണ്ട്, ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ നമ്മൾ ചിലപ്പോൾ അറിയുന്നു, ചിലപ്പോൾ അറിയുന്നില്ല. ആ കൂട്ടത്തിലുള്ള ഒരു സംഭവം മാത്രമാണ് അർജുന്റെ തിരോധാനം അല്ലെങ്കിൽ അർജുന്റെ മരണം. എന്നാൽ അർജുന്റെ തിരോധാനത്തിനും അല്ലെങ്കിൽ അർജുന്റെ മരണത്തിനും മറ്റുള്ളവരുടെ മരണത്തേക്കാൾ എന്തോ വലിയ പ്രാധാന്യമുണ്ടെന്ന് നമ്മുടെ മാധ്യമങ്ങൾ ചിന്തിച്ചു. എന്തിന് എന്നെനിക്കറിഞ്ഞുകൂടാ. അവർ സംയുക്തമായിട്ട് ചിന്തിച്ചു, നമുക്ക് ഇത് വൈറലാക്കാം, എല്ലാ ആൾക്കാരെയും നമുക്ക് ഇതിന്റെ പേരിൽ ക്യാമറയുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം, ടിവിയുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം. അവർ ശ്രമിച്ചു. കേരളത്തിലെ ജനങ്ങൾ മൊത്തം അർജുന്റെ പിന്നാലെ കൂടി. ആ സമയത്ത് നമ്മുടെ നാട്ടിലെ ആൾക്കാർ മുഴുവൻ ചിന്തിച്ചിരുന്നത്, ഇപ്പോൾ കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഭീകരമായ പ്രശ്നം, അല്ലെങ്കിൽ കേരളം ഒറ്റക്കെട്ടായിട്ട് ഇപ്പോൾ നിൽക്കേണ്ടത് അർജുന് വേണ്ടിയാണ്. അങ്ങനെ കേരളം ഒറ്റക്കെട്ടായിട്ട് നിന്നു. അതിൻ്റെ ഇടയ്ക്ക് വയനാട്ടിൽ ഒരു ദുരന്തമുണ്ടായി. വയനാട് ദുരന്തം വന്നപ്പോൾ അർജുന്റെ കാര്യങ്ങൾ തൽക്കാലത്തേക്ക് മാധ്യമങ്ങൾ വിട്ടു. പക്ഷേ അപ്പോഴും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് കൊടുത്ത പ്രാധാന്യം വയനാട്ടിൽ മരിച്ച ആർക്കും നമ്മുടെ മാധ്യമങ്ങൾ കൊടുത്തില്ല. അവിടെ പ്രാധാന്യം അർഹിക്കുന്ന ആരെയും ഒരുപക്ഷെ അവർ കണ്ടു കാണില്ല. വയനാട് ദുരന്തത്തിൽ മരിച്ചുപോയ എത്ര പേരെ നമുക്കറിയാം? വയനാട് ദുരന്തത്തിൽ മരിച്ചുപോയ ആൾക്കാരും അർജുനും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? വയനാട്ടിൽ മരിച്ചുപോയ ആൾക്കാരെക്കാളും എന്തെങ്കിലും മേന്മ അർജുന്റെ മരണത്തിനുണ്ടോ? ഇല്ല. ചാനലുകാരുടെ തീരുമാനം മാത്രമാണ്. അവർ തീരുമാനിക്കുന്നു, അവർ വൈറലാക്കുന്നു. എന്നാൽ നിങ്ങൾ തിരിച്ചറിയണം, ഇവരെപ്പോഴും പ്രാധാന്യം കൊടുക്കുന്ന വാർത്തകളെന്ന് പറയുന്നത് നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും യാതൊരു ഗുണവുമില്ലാത്ത വാർത്തകളായിരിക്കും. പക്ഷെ ഇത്തരം വാർത്തകൾ ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ കൂടുന്നവരാണ് ഇവിടുത്തെ ആൾക്കാരെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതിന്റെ പിന്നാലെ മാത്രമേ അവർ കൂടൂ. എന്നാൽ കേരളത്തിലെ ജനങ്ങളെ വിപരീതമായിട്ട് ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾ ഇവിടെയുണ്ട്. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന, ജനങ്ങൾക്ക് ഹാനി ഉണ്ടാക്കുന്ന, ജനങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കുന്ന, ജനങ്ങളുടെ സമാധാനം കെടുത്തുന്ന, ജനങ്ങളുടെ സാമൂഹ്യ ജീവിതം തകർക്കുന്ന നിരവധി പ്രശ്നങ്ങൾ, ഗവൺമെന്റ് ഉണ്ടാക്കുന്ന ചില നിയമങ്ങൾ വരെ ഇവിടെ ഉണ്ടായിട്ടും അതിലേക്കൊന്നും യാതൊരു ശ്രദ്ധയും കൊടുക്കാതെ, അതൊന്നും കണ്ട ഭാവം പോലും നടിക്കാതെ, ജനങ്ങൾക്കൊരു ഗുണവുമില്ലാത്ത ചില കാര്യങ്ങൾ കുത്തിപ്പൊക്കി വൈറലാക്കി അവരെ മുതലെടുക്കുന്ന, അവരെ പൊട്ടന്മാരാക്കുന്ന ഒരു രീതി നമ്മുടെ മാധ്യമങ്ങൾ തുടരുന്നത് കൊണ്ടും അത്തരത്തിൽ അവർ അർജുന്റെ വാർത്ത ഒരു വൈറലാക്കിയത് കൊണ്ടുമാണ് ഇപ്പോൾ അർജുന്റെ വീട്ടുകാരും മനാഫും തമ്മിൽ പ്രശ്നമുണ്ടായിരിക്കുന്നത്. കാരണം അർജുന്റെ തിരോധാനം ഒരു സാധാരണ വാർത്ത പോലെ വന്നു പോയിരുന്നെങ്കിൽ നമ്മളാരും അർജുനെ അറിയില്ലായിരുന്നു. ഇപ്പോൾ ഈ പ്രശ്നത്തിന്റെ പിന്നിലെ മൂലകാരണം ഒരു സാധാരണ ലോറി ഡ്രൈവറായിരുന്ന അർജുൻ മരിച്ചതോടുകൂടി അല്ലെങ്കിൽ കാണാതായതോടെ ഒരു സൂപ്പർ താരമായിട്ട് മാറി എന്നതാണ്. അർജുനെ കേരളത്തിലെ എല്ലാ ആൾക്കാരും അറിഞ്ഞു. അർജുനോട് ആൾക്കാർക്ക് എല്ലാവർക്കും സഹതാപമുണ്ടായി, സ്നേഹമുണ്ടായി. അപ്പോൾ അർജുൻ ഒരു സ്റ്റാറായിട്ട് മാറിക്കഴിഞ്ഞപ്പോൾ അർജുനുമായിട്ട് ബന്ധപ്പെട്ട് വന്ന എല്ലാ ആൾക്കാരിലും ആ മാറ്റമുണ്ടായി. ആ മാറ്റമാണ് ഇപ്പോൾ ഈ തർക്കത്തിലേക്കും ഈ പ്രശ്നത്തിലേക്കുമൊക്കെ എത്തി നിൽക്കുന്നത്. അർജുൻ സാധാരണ മട്ടിൽ, അതായത് നമ്മുടെ പത്രത്തിലൊരു വാർത്ത വരികയാണ്, ഷിരൂരിൽ വെച്ച് ഒരു മലയാളി ഡ്രൈവർ ഓടിച്ചിരുന്ന ലോറി കാണാതായി. അതിനുശേഷം 10-7 ദിവസം കഴിഞ്ഞിട്ടൊരു വാർത്ത വരികയാണ്, അന്ന് കാണാതായ ലോറി കണ്ടെത്തിയിരിക്കുന്നു. ഈ രണ്ട് വാർത്തകൾ മാത്രമാണ് അർജുനുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇപ്പോൾ അർജുന്റെ വീട്ടുകാരും മനാഫും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്ന്? അപ്പോ നമ്മുടെ മാധ്യമങ്ങൾ കൊടുത്ത പ്രാധാന്യത്തിന്റെ ഒരു അനന്തരഫലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇനി ഈ സംഭവത്തെക്കുറിച്ച് വ്യക്തിപരമായിട്ട് എന്നോടൊരു അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് മനാഫിന്റെ ഭാഗത്താണോ ശരി, വീട്ടുകാരുടെ ഭാഗത്താണോ ശരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ഉത്തരം പറയേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും ഈ വിഷയം ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. അർജുന്റെ വീട്ടുകാർ ഇതൊരു വിഷയമാക്കി എടുക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. കാര്യം എന്താണ്? കാരണം ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ ലോറിയാണ് അർജുൻ ഓടിച്ചിരുന്നത്. മനാഫിന് നഷ്ടമുണ്ടായിട്ടുണ്ട്. മനാഫിന്റെ ലോറി പോയി, തടിപ്പോയി. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇൻഷുറൻസ് കവറേജ് ഉണ്ടാകും. എങ്കിലും ചില ഇൻഷുറൻസ് പോളിസികളിൽ ഫോഴ്സ് മെഷർ എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്. അതായത് പ്രകൃതി ദുരന്തം, യുദ്ധം മുതലായവ മൂലം എന്തെങ്കിലും അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ, നഷ്ടമുണ്ടായിക്കഴിഞ്ഞാൽ അത് ഈ പോളിസിയിൽ കവർ ചെയ്യപ്പെടുന്നതല്ല എന്നവർ എഴുതിയിട്ടുണ്ടാകും. അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ ലോറിയുടെ നഷ്ടപരിഹാരം കിട്ടില്ല. അല്ല, അവരിത് കവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് നഷ്ടപരിഹാരം കിട്ടും. എങ്കിലും ഇൻഷുറൻസ് കമ്പനിയിൽ നഷ്ടപരിഹാരം കിട്ടാനായിട്ട് കുറെ കഷ്ടപ്പെടേണ്ടി വരും. അതിന്റെ പിന്നിൽ കുറെ അധ്വാനമൊക്കെ ഉണ്ട്. അതുകൂടാതെ അദ്ദേഹം അർജുന്റെ കണ്ടെത്തലിന് വേണ്ടി ഏതാണ്ട് 2 മാസത്തോളം ഷിരൂരിൽ കഠിനമായിട്ട് അധ്വാനിച്ചു എന്നുള്ളത് വീട്ടുകാർ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. കർണാടക സർക്കാരുമായിട്ട് വരെ അദ്ദേഹം പ്രശ്നമുണ്ടാക്കി. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, അർജുന് ജോലി കൊടുത്തിരുന്ന ഒരു മനുഷ്യൻ, അയാൾ ഇപ്പോൾ ചെയ്തതായിട്ട് വീട്ടുകാർ പറയുന്ന അപരാധം എന്ന് പറയുന്നത് അർജുന്റെ പേരുപയോഗിച്ച് മനാഫ് പലരിൽ നിന്നും പണം വാങ്ങി എന്നതാണ്. അർജുന്റെ പേരുപയോഗിച്ച് ഞാൻ ആരുടെ പക്കൽ നിന്നും പണം വാങ്ങിയിട്ടില്ല എന്നും വീട്ടുകാരത് തെളിയിച്ചു കഴിഞ്ഞാൽ അവർക്കെന്നെ പരസ്യമായിട്ട് കല്ലെറിഞ്ഞ് കൊല്ലാമെന്നും മനാഫ് പറയുന്നുണ്ട്.
അതേപോലെ തന്നെ വീട്ടുകാർ ഉന്നയിക്കുന്ന ഒരു ആരോപണം അയാൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നതാണ്. പേരിനും പ്രശസ്തിക്കും വേണ്ടി അയാൾ അർജുന്റെ പേര് ഉപയോഗിക്കുകയാണ് എന്നതാണ്. മനാഫ് പറയുന്നത്, ഞാനൊരു യൂട്യൂബ് ചാനൽ ആ സമയത്ത് തുടങ്ങിയത്, അതായത് ഈ സംഭവം ഉണ്ടായ ഒരു മാസം കഴിഞ്ഞോ മറ്റോ ആണ് തുടങ്ങുന്നത്, അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ജനങ്ങളെ അറിയിക്കാനുള്ള ഒരു വഴി മാത്രമായിട്ടാണ്. അതുപോലെ അദ്ദേഹം പറഞ്ഞു, ആ ചാനലിൽ അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, 1000-ഓ 2000 പേരെ കണ്ടേ ഉള്ളൂ, അത് മോണറ്റൈസ് ചെയ്തൊരു ചാനലൊന്നുമല്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ആൾക്കാരോട് പറയാൻ വേണ്ടി ഞാൻ കണ്ട ഒരു വഴിയാണ് ഒരു യൂട്യൂബ് ചാനൽ. ലോറി ഉടമ മനാഫ് എന്ന പേരിലാണ് ആ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ അർജുന്റെ വീട്ടുകാരിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറഞ്ഞതോടെ അദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം റോക്കറ്റ് പോലെ കൂടിയിരിക്കുകയാണ്. ഏതാണ്ട് 2.25 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഒറ്റ ദിവസം കൊണ്ടാണ് അദ്ദേഹത്തിന് കൂടിയത്. ഇപ്പോൾ നിങ്ങൾ ആ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ചിന്തിക്കും അന്ന് തന്നെ ഇത്രയേറെ ആൾക്കാരുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഇത്രയേറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകുന്നത് ഇന്നത്തെ ദിവസമാണ്. ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഒക്ടോബർ മാസം 3-ാം തീയതിയാണ്. അതായത് ഒക്ടോബർ 2-ാം തീയതി 3-ാം തീയതി കൊണ്ടാണ് 2 ലക്ഷത്തിലധികം പേര് അദ്ദേഹത്തിന് സബ്സ്ക്രൈബേഴ്സായിട്ട് വന്നിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ നോക്കുമ്പോൾ അതിൽ കൂടിയിട്ടുമുണ്ടാകാം. കാരണം അനുനിമിഷം അദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ അർജുന്റെ വീട്ടുകാരോട് പറയുന്ന ഇതാണ്, അർജുൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ജോലി കൊടുത്തിരുന്നത് മനാഫാണ്. മനാഫിന് അർജുൻ പോയതോടെ വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. അർജുനെ കണ്ടെത്താൻ വേണ്ടി അദ്ദേഹം കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അയാൾ അർജുന്റെ പേരുപയോഗിച്ച് പണമുണ്ടാക്കുകയോ അല്ലെങ്കിൽ പേരുണ്ടാക്കുകയോ ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് കരുതിയാൽ പോരെ. നിങ്ങൾക്ക് സമാധാനിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് പറയാൻ പറ്റും, ഞങ്ങളുടെ മകൻ മൂലം ആ മനുഷ്യന് ഒരു കാലത്തും നഷ്ടമുണ്ടായിട്ടില്ല, ലാഭം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും അവൻ മൂലം അയാൾക്ക് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അയാൾക്ക് എന്തെങ്കിലും ഗുണം അതുപോലെ ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് ചിന്തിച്ചാൽ പോരെ. നിങ്ങൾ അതിനെ എതിർക്കേണ്ട കാര്യം എന്താണ്? മാത്രമല്ല, ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി നാളെ വന്ന് നിങ്ങളോട് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ മകന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, ഞാൻ അധ്വാനിച്ചു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് വേണേൽ അന്നേരം അങ്ങനോട് പറയാം, നിങ്ങൾ ഞങ്ങളുടെ മകന്റെ പേര് ഉപയോഗിച്ച് ചാനൽ തുടങ്ങിയില്ലേ, നിങ്ങൾ ഞങ്ങളുടെ മകന്റെ പേര് ഉപയോഗിച്ച് പണം ഉണ്ടാക്കിയില്ലേ, ആ സമയത്ത് നിങ്ങൾക്കത് പറയാം. അപ്പോൾ അങ്ങനെ പറയാനുള്ള ഒരു റീസണാക്കി അത് റിസർവ് ചെയ്ത് വെക്കാമായിരുന്നു. അയാൾ ചെയ്ത കഷ്ടപ്പാടിനും ദുരിതത്തിനും നിങ്ങളുടെ മകൻ പോയെങ്കിലും നിങ്ങളുടെ മകൻ മൂലം അയാൾക്ക് ഗുണം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ എന്ന് നിങ്ങൾക്ക് സമാധാനിക്കാമായിരുന്നു. അല്ലാതെ ഇതൊരു വിഷയമാക്കത്തക്ക ഒരു കാര്യം അതിലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതല്ല, മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണ് നിങ്ങളത് പറയുന്നെങ്കിൽ, അല്ലെങ്കിൽ മനാഫിനോട് നിങ്ങൾക്കുള്ള വിരോധം മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണെങ്കിൽ അത് നിങ്ങൾ വെളിപ്പെടുത്തണം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വെളിപ്പെടുത്തിയാൽ മതി. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന കാരണങ്ങളൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഗൗരവമുള്ള കാര്യങ്ങളല്ല. അയാൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആരുടെ പക്കൽ നിന്നും പണം വാങ്ങിയിട്ടില്ല. അയാൾ പറയുന്നത് അങ്ങനെ നിങ്ങൾക്ക് തെളിയിക്കാമെങ്കിൽ എന്നെ കല്ലെറിഞ്ഞു കൊന്നോളാനാണ്. അപ്പോൾ ഈ ഒരു വിവാദം യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് മാധ്യമങ്ങൾ അർജുൻ ഉണ്ടാക്കി കൊടുത്ത സൂപ്രധാന പദവി മൂലം അർജുനുമായിട്ട് ബന്ധപ്പെട്ട് വന്ന സകലരിലുമുണ്ടായ മാറ്റം മൂലമാണ്. ഒരു സാധാരണക്കാരനായിട്ട് അർജുൻ മരിച്ചു പോയിരുന്നെങ്കിൽ, ആരും അറിയാതെ അർജുൻ മരിച്ചു പോയിരുന്നെങ്കിൽ ഒരിക്കലും ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള സകല കാര്യങ്ങളുടെയും ഉത്തരവാദികൾ ഇപ്പോൾ ഇതേ കാര്യം നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ച് വീണ്ടും റേറ്റിംഗ് കൂട്ടാൻ ശ്രമിക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെയാണ്.